കഥ നിഴലില്ലാത്ത രൂപങ്ങൾ. രചന നിർമ്മല സുദർശനൻ. ജന്മാന്തരങ്ങളിലേക്ക് ഒരു തിരിഞ്ഞു നടത്തത്തിന് തയ്യാറെടുക്കുകയായിരുന്നു സരിൻ. ചുവടളന്ന് കൂടെ നടക്കാനോ തളർച്ചയിൽ താങ്ങാകാനോ ഉണർവിൽ ഉമ്മ വെച്ചുയിരോട് ചേർത്തുവെക്കാനോ ആരുമില്ലെന്ന തോന്നൽ അവനിലൂന്നി നിന്ന വേരുകളെ ഉലച്ചുകൊണ്ടിരുന്നു. അന്തർഗതങ്ങളിലും ആത്മാവിലും ഒരഗ്നികുണ്ഡം എരിഞ്ഞമരുന്നുണ്ടായിരുന്നു. ഇനി ആരെയും അഭിമുഖീകരിക്കാൻ ഈ സരനുണ്ടാവരുതെന്ന് അവൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. തന്റെ എല്ലാമായിരുന്ന സീത അവസാന ശ്വാസം വരെ തന്നോടൊപ്പം ഉണ്ടാവുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന അവൾ, താൻ സീതയെന്ന് കൊഞ്ചിച്ചു വിളിച്ചിരുന്ന സിതാര. നീലാകാശങ്ങളിലെ വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളുടെ ദർശനവേളയിൽ സരിനെ വിട്ട് അകലേക്കു പറക്കാൻ അവൾ മടിച്ചില്ല. സിതാരയെ ആദ്യമായി കണ്ടത് ഇന്നും മനസ്സിൽ മായാതെ നിൽക്കുന്നു. വളരെ അപ്രതീക്ഷിതമായി വിധി നിയോഗം പോലെ ബീച്ചിലെ ചെറിയ സിമന്റ് ബെഞ്ചിൽ ഏകാന്തയായൊരു പെൺകുട്ടി മൊബൈലിലേക്ക് തലയും പൂഴ്ത്തി ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നു. അദൃശ്യമായൊരു പ്രവാഹമായിരുന്നു അവന്റെ മനസ്സിലെ ചിന്തകൾക്ക്. ഇവളെന്തിനാ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നേ? മൊബൈലിലെ കാഴ്ചകൾ കാണാനാണെങ്കിൽ വീട്ടിലിരുന്ന് നോക്കിയാ പോരെ? ബീച്ചിൽ വരുന്നത് എന്തിനാ? മൊബൈലിൽ തൊട്ടും തോണ്ടിയും തേച്ചും തുമ്പ് തേഞ്ഞ ചൂണ്ടുവിരൽ വീട്ടിലുള്ളവരിൽ നിന്നും മറയ്ക്കാനായിരിക്കും ഒരുപക്ഷെ ഇങ്ങോട്ട് വന്നത്. എങ്കിലും കൂടെ ആരെങ്കിലും ഇല്ലാതെ ഈ സായാഹ്നത്തിലെ പെൺകുട്ടികൾ തനിച്ചിവിടെ ഇരിക്കുന്നത് സാധാരണമല്ലല്ലോ. ഡി സിത്താര, നിനക്കിതൊന്നും കാണണ്ടേ? ധൃതിയിൽ നടന്നെടുത്ത ജീൻസുധാരിയെ കണ്ടപ്പോൾ മാത്രമാണ് സിതാര എന്നാണ് അവളുടെ പേരെന്നും അവളുടെ കൂട്ടുകാരി കൂടെയുണ്ടെന്നും മനസ്സിലായത്. പെട്ടെന്ന് സിതാര മൊബൈലിൽ നിന്നും തലയുയർത്തി. ജീൻസുധാരിയുടെ പിറകിൽ മൂന്ന് പെൺകുട്ടികൾ വേറെയുമുണ്ടായിരുന്നു. അവർ കടലിനക്കരെ ആകാശച്ചെരുവിൽ കടലോളങ്ങളിൽ മെല്ലെ താണുകൊണ്ടിരുന്ന അഗ്നിഗോളത്തെ ചൂണ്ടി. നീ അങ്ങോട്ട് നോക്കിയേ, എന്തൊരു ഭംഗിയാ. ഇതൊക്കെ ആസ്വദിക്കാനല്ലേടി നമ്മൾ ഇങ്ങോട്ട് ആഗമിച്ചത്. നീ വലിയ കവയത്രിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയാ? ഈ കടലിനെയും സൂര്യനെയും വർണ്ണിച്ച് ഒരു കവിത എഴുതിക്കൂടെ നിനക്ക്? സിതാര ഒരു പ്രകൃതി ആസ്വാദകയാണെന്നും കവിത എഴുതാറുണ്ടെന്നും അതോടെ ഊഹിച്ചു. അവളുടെ കണ്ണുകളിലെ തിളക്കം സരിന്റെ ഊഹം ബലപ്പെടുത്തുന്നതായിരുന്നു. ചെറിയ കടൽത്തിരകളും പടിഞ്ഞാറൻ കാറ്റും അവന്റെ മനസ്സിൽ നേരിയ അനുരണനങ്ങൾ സൃഷ്ടിച്ചു. അപരിചിതനായ ഒരു യുവാവ് തൊട്ടടുത്തല്ലെങ്കിലും തങ്ങളെ ശ്രദ്ധിക്കുന്നു എന്ന തോന്നലിലാവാം പെൺകുട്ടികളിൽ ഒരാൾ സൂചിപ്പിച്ചു. റജിമോളെ, നേരം സന്ധ്യയാവുന്നു. സൂചി 6:30 31 കേറിയാ ഗേറ്റിന്റെ ലോക്ക് വീണിരിക്കും. പിന്നെ വാർഡന്റെ ചീത്ത കേൾക്കാതിരിക്കാൻ നമ്മൾ എന്തെല്ലാം നുണ മെനയണം. അതുകൊണ്ട് വേഗം വാ, നമുക്ക് സ്ഥലം വിടാം.
അവരെല്ലാവരും ബീച്ചിലെ നനഞ്ഞ ചൊരിമണലിൽ പാദങ്ങൾ അമർത്തി നീങ്ങി. ദൂരെ റോഡിലെത്തുവോളം സരിന്റെ ദൃഷ്ടികൾ അവരെ പിന്തുടർന്നു. പിന്നെ എങ്ങോട്ടാണ് പോയതെന്ന് കാണുവാൻ കഴിഞ്ഞില്ല. അതൊരു ശനിയാഴ്ച ആയിരുന്നതിനാൽ അടുത്ത ദിവസവും അവർ ബീച്ചിൽ വരാൻ സാധ്യതയുണ്ടെന്നുള്ള തോന്നലിൽ ഞായറാഴ്ച നേരത്തെ തന്നെ സരിൻ ബീച്ചിലെത്തി. കടലിലെ ഓളങ്ങളെപ്പോലെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിനിടയിൽ അവന്റെ നോട്ടം മുഴുവൻ ഏതെങ്കിലും പെൺകുട്ടികൾ കൂട്ടമായി വരുന്നുണ്ടോ എന്നതിലായിരുന്നു. തന്റെ കണ്ണിലും കനവിലും ഇന്നലെ വരെ വന്നുപെട്ടിട്ടില്ലാത്തൊരു പെണ്ണിനെ തേടി എന്തിനിത്ര വ്യഗ്രതപ്പെടുന്നു എന്ന് സ്വയം ചോദിച്ചെങ്കിലും അവളെ ഒന്നുകൂടി കാണുവാൻ, അവളെപ്പറ്റി അറിയാൻ അടക്കാനാവാത്ത ആഗ്രഹം അവന്റെ അന്തർഗതങ്ങളിൽ അലയടികൾ ഉതിർത്തുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങ് അകലെ നിന്ന് നടന്നുവരുന്ന മൂന്നുപേരിൽ ഒരാൾ സിതാരയായിരിക്കാം എന്നൊരു വിചാരം അവനിലുണ്ടായതോടെ നെഞ്ചിടിപ്പിന്റെ താളം ദ്രുതഗതിയിലായി. അടുത്തു വരുന്തോറും അതവൾ തന്നെയാണെന്നുറപ്പിക്കാൻ സരിന് ബന്ധപ്പെടേണ്ടി വന്നില്ല. അടുത്തെത്തിയപ്പോ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. അവൾ പുഞ്ചിരിച്ചില്ലെങ്കിലും വേണ്ടില്ല, തല വെട്ടിത്തിരിച്ച് പുച്ഛഭാവത്തോടെ പോയാലോ എന്ന ഭയമായിരുന്നു. എന്നാൽ രണ്ടും ഉണ്ടായില്ല. പുഞ്ചിരിച്ചില്ലെങ്കിലും അപരിചിതത്വം പ്രകടിപ്പിച്ചില്ല. നമ്മുടെ പുഞ്ചിരിക്ക് ഒരു മറുപുഞ്ചിരി ഇല്ലെങ്കിലുള്ള മനോവിഷമം അതനുഭവിച്ചവർക്കേ മനസ്സിലാവൂ. അല്ലെങ്കിലും എന്നെ നോക്കി പുഞ്ചിരിക്കാൻ അവൾക്ക് ഞാനാര് എന്ന് സരിൻ സ്വയം സമാധാനിച്ചു. പിന്നെ വല്ലാത്തൊരാവേശത്തോടെ കയ്യും കാലും നീട്ടി നിവർത്തി കടൽക്കരയിലൂടെ ഓട്ടവും നടപ്പുമല്ലാത്തൊരു വേഗത്തിൽ അവൻ നടന്നുകൊണ്ടേയിരുന്നു. സന്ധ്യ മയങ്ങാൻ കാത്തിരിക്കാതെ സിതാരയും കൂട്ടുകാരികളും മടങ്ങി. സരിന് നേരിയ നിരാശ തോന്നി. അവളോടൊന്നു മിണ്ടണമെന്നുണ്ടായിരുന്നു. അതിനുള്ള അവസരമൊത്തു വന്നില്ല. പിന്നീടുള്ള ദിവസങ്ങൾ പ്രവൃത്തി ദിവസങ്ങളായതുകൊണ്ട് തന്നെ അവൾ വരാൻ സാധ്യതയില്ലെന്നറിയാമെങ്കിലും വെറുമൊരു ഉൾപ്രേരണ കൊണ്ട് അവൻ ബീച്ചിലും വഴിയരികിലുമൊക്കെ അവളെ തിരഞ്ഞു. അവളൊരു ഉദ്യോഗസ്ഥയാണോ അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാണോ എന്നൊന്നും അറിഞ്ഞുകൂടല്ലോ. ഏതായാലും ഹോസ്റ്റലിൽ താമസിക്കുന്നതുകൊണ്ട് ഇത് രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കുമെന്നുറപ്പ്. അവളുടെ മനസ്സിൽ വേറെ ആരെങ്കിലും കയറിപ്പറ്റിയിട്ടുണ്ടാകുമോ എന്ന ആശങ്കയും അവനെ ആകുലപ്പെടുത്താതിരുന്നില്ല. ഏതായാലും അടുത്ത ഞായറാഴ്ച വരെ ക്ഷമിക്കാം. ഞായറാഴ്ച വീണ്ടും കണ്ടുമുട്ടണമേ എന്ന പ്രാർത്ഥനയിൽ സരിന്റെ ദിനരാത്രങ്ങൾ അലസഗമനം നടത്തി. അസംഭവ്യം എന്ന് നാം എഴുതിത്തള്ളുന്ന പലതും സംഭവിക്കുന്നു എന്നുള്ളത് പ്രകൃതിയുടെ മാന്ത്രിക സ്പർശം കൊണ്ടാകാം. ഇലകൾ കൊഴിഞ്ഞ് ജീവകോശങ്ങൾ ഒടുങ്ങിയ നിലയിൽ കാണുന്ന ചില മരങ്ങൾ ഏതാനും ദിവസങ്ങൾക്കകം കുരുന്നിലകളാൽ കൂപ്പുകൈകൾ ഉയർത്തി നിൽക്കുന്നതും അതുപോലൊരു മാന്ത്രിക കരങ്ങളുടെ തലോടലാകാം. ഒരു ദിവസം ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു സരിൻ. ഒരു പുതിയ ഷർട്ട് സൈസ് ചെയ്യാൻ കൊടുത്തത് വാങ്ങാൻ തയ്യൽക്കാരന്റെ കടയിലേക്ക് കയറുമ്പോൾ അവിടെ നിന്നിറങ്ങി വരുന്നു വരപ്രസാദം പോലെ സിത്താര. സിത്താര? ഏ? അവൾ ഞെട്ടിത്തിരിഞ്ഞു. എന്റെ പേരെങ്ങനെ മനസ്സിലായി? അതൊക്കെ ഞാൻ അറിഞ്ഞു. എന്താ ഇവിടെ? തയ്ക്കാൻ ഏൽപ്പിച്ചിരുന്നത് വാങ്ങാൻ വന്നതാ.
എന്താ തനിച്ച്? എപ്പോഴും ഫ്രണ്ട്സ് കൂടെ ഉണ്ടാവുമല്ലോ. ഇന്ന് ഞാൻ വീട്ടിൽ പോവാ. അല്പം നേരത്തെ ഇറങ്ങി. വൈകും മുമ്പ് വീട്ടിലെത്തണം. പിന്നെ അങ്ങോട്ട് ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രം. തയ്യൽക്കട മുതൽ ബസ് സ്റ്റാൻഡ് വരെ ഒപ്പം നടന്നു. ബസിന്റെ സീറ്റിലിരുന്ന് കമ്പിയഴികൾക്ക് മുകളിലൂടെ സിത്താര കൈവീശുമ്പോൾ മുതലാണ് അവൻ ഓർമ്മകൾക്ക് ചിറകുമുളച്ച ദശാസന്ധിയിലേക്ക് വഴിമാറിയത്. വീട്ടിൽ അമ്മയല്ലാതെ മറ്റാരുമില്ലെന്നും നിവൃത്തികേടിൽ മുന്നോട്ട് നീങ്ങുന്ന ജീവിതമാണെന്നും എല്ലാ വിഷയങ്ങൾക്കും A+ വാങ്ങിയതിലുള്ള സന്തോഷത്തിൽ തന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ സ്പോൺസർ ചെയ്ത് BA വരെ പഠിപ്പിച്ചെന്നും അവളിൽ നിന്നറിഞ്ഞു. PSC rank ലിസ്റ്റിൽ ഇടം പിടിച്ചതുകൊണ്ട് ഈ ജോലി കിട്ടി. ശമ്പളം കിട്ടാൻ തുടങ്ങിയിട്ടില്ല. അടുത്ത മാസം കിട്ടിയേക്കും. പലപ്പോഴും ബീച്ചിലും റെസ്റ്റോറന്റിലുമൊക്കെ നടന്ന പരസ്പര വിനിമയങ്ങളിൽ നിന്നാണ് ഇതൊക്കെ അറിഞ്ഞത്. സരനാകട്ടെ പിൻവഴിയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നാട്ടിലെ പ്രമാണിയായ അർത്ഥവും ഐശ്വര്യവും കുടുംബമഹിമയും ഒത്തുചേർന്ന സദാശിവൻ മുതലാളിയുടെ ഏക മകനെന്ന വിശേഷണം മാത്രമാണുണ്ടായിരുന്നത്. സദാശിവൻ മുതലാളി വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ കണക്ക് ക്ലാസുകളിൽ അതീവ സമർത്ഥനായിരുന്നു. ഏത് കണക്കും ശിഷ്ടം വരാതെ കൂട്ടണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഡിഗ്രി കഴിഞ്ഞപ്പോ സർക്കാർ ഉദ്യോഗത്തിന് ശ്രമിക്കണമെന്ന് പലരും പറഞ്ഞപ്പോ അവന് കഴിയാനുള്ളതൊക്കെ നമുക്കുണ്ടല്ലോ, സർക്കാരിന്റെ ഔദാര്യമൊന്നും വേണ്ട എന്ന് അച്ഛൻ പറഞ്ഞതിനെ ശിരസാവഹിച്ച് സർക്കാർ ജോലിക്കൊന്നും പോയില്ല സദാശിവൻ മുതലാളി. എങ്കിലും കണക്കിലുള്ള അതിസാമർഥ്യം കൊണ്ട് അടുത്തുള്ള കുട്ടികൾക്ക് സൗജന്യമായി ക്ലാസ് എടുത്തു കൊടുത്തു. അത് അദ്ദേഹത്തിന് വല്ലാത്തൊരു സംതൃപ്തി നൽകിയിരുന്നു. കല്യാണക്കാര്യത്തിലാണെങ്കിൽ സ്വന്തം പിതാവിന്റെ അനന്തരവൾ എന്നതിനപ്പുറം ഒരു യോഗ്യതയും കണക്കാക്കിയതുമില്ല. ആത്മനൊമ്പരങ്ങളിൽ നിന്നും ആക്ഷേപങ്ങളിൽ നിന്നും ഒരു മോചനം പ്രതീക്ഷിച്ച് സരിൻ തന്റെ പ്രണയ ഫയൽ അമ്മയ്ക്ക് മുമ്പിൽ വായിച്ചവതരിപ്പിച്ചു. ത്രൂ പ്രോപ്പർ ചാനൽ തന്നെ. ഫയൽ അച്ഛന്റെ മുന്നിലെത്തി. ശരി, അന്വേഷിക്കട്ടെ എന്നൊരു നോട്ടെഴുതി അച്ഛൻ ഫയൽ അടച്ചുവെച്ചു. ഒരാഴ്ചയ്ക്കകം അന്വേഷണ റിപ്പോർട്ട് സദാശിവൻ മുതലാളിക്ക് മുമ്പിൽ സമർപ്പിക്കപ്പെട്ടു. സിതാരയ്ക്ക് അമ്മയല്ലാതെ മറ്റു ബന്ധുക്കൾ ആരുമില്ല. അമ്മ പാടത്ത് പണിയെടുക്കുന്ന ഒരു കർഷക തൊഴിലാളിയായിരുന്നു. പട്ടിണിയും ദാരിദ്ര്യവും അകറ്റാൻ പാടത്തിനുടമയുടെ കാര്യസ്ഥനോട് രണ്ടുപറ നെല്ല് കടം വാങ്ങി. യുവത്വത്തിന്റെ പരമമധുരത്തിൽ മയങ്ങി നിന്ന അവൾക്ക് നെല്ലളന്നു കൊടുക്കുമ്പോൾ അയാളുടെ ചുണ്ടിലുണർന്ന വഷളത്തമൊളിപ്പിച്ച പുഞ്ചിരി എന്തിന്റേതാണെന്ന് മനസ്സിലാക്കാനുള്ള വകതിരിവ് ഇല്ലാതെ പോയി. കുറച്ചുനാൾ കഴിഞ്ഞ് നെല്ല് തിരികെ കിട്ടില്ലെന്നുറപ്പാക്കി കാര്യസ്ഥൻ ആ പാവം പെൺകുട്ടിയുടെ വീട്ടിലെത്തി നെല്ലിന്റെ വില ഈടാക്കി. അവളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് വാങ്ങിയ തുകയുടെ ശിഷ്ടം അവൾക്ക് സമ്മാനിച്ചു അയാള്. നാട്ടുകാരും വീട്ടുകാരും ഒറ്റപ്പെടുത്തിയ അവൾ പട്ടാപ്പകൽ കാടകങ്ങളിലൂടെ ഭിക്ഷാടനം നടത്തി. കനലിലെരിഞ്ഞും കടലിലലിഞ്ഞും അനന്തമായ കടൽ പോലെ തിരയിളകുന്ന മനസ്സുമായി വർഷങ്ങൾ നീന്തിക്കയറിയ അവൾ. പഠിക്കാൻ മിടുമിടുക്കിയായ മകൾ സിത്താര അങ്ങനെ ഇത്രയുമൊക്കെയായി.
അസാധ്യമെന്ന് റിപ്പോർട്ടെഴുതി മടക്കിയ ഫയൽ എക്സ്പ്ലനേഷനും ക്ഷമാപണവും സഹിതം വീണ്ടും അവതരിപ്പിക്കപ്പെട്ടു. എന്റെ കൊക്കില് ജീവനുള്ളിടത്തോളം കാലം ഇത് നടക്കാൻ പോകുന്നില്ല. അന്തിമ വിധി കൽപ്പിച്ച് സദാശിവൻ മുതലാളി കേസ് തീർപ്പാക്കി. തീക്കട്ട വിഴുങ്ങുന്നതുപോലെ സരിൻ ആ വാക്കുകൾ വായിച്ചു. സരിന്റെ അച്ഛന്റെ തീരുമാനം അശനിപാതം പോലെ സിതാരയുടെ ചെവിയിലുമെത്തി. പരസ്പരം മുറിവേൽപ്പിക്കുകയും സ്വയം മുറിവേൽക്കുകയും ചെയ്യുക എന്നതിനപ്പുറം മറ്റൊന്നും നടന്നില്ല. അതീവ മൃദുസ്വരത്തിൽ അവൾ പറഞ്ഞു, എനിക്ക് മറ്റൊരു വിവാഹമില്ല. എനിക്കും. അവന്റെ വാക്കുകളും മൃദുലമായിരുന്നു. അങ്ങനെ അന്നു പിരിഞ്ഞതിനു ശേഷം പരസ്പരം കാണാതിരിക്കാനായി രണ്ടുപേരുടെയും ശ്രമം. സിതാര ദൂരെ എവിടേക്കോ സ്ഥലമാറ്റം വാങ്ങിപ്പോയതായി ആരോ പറഞ്ഞറിഞ്ഞു. കണ്ണിലും മണ്ണിലും ഏക തൂണായ അമ്മയെയും കൂട്ടി അവളൊരു വാടക വീട് കണ്ടെത്തി വാസമുറപ്പിച്ചു. മഴ പെയ്തു തുടങ്ങിയെങ്കിലും മരം പെയ്യൽ തുടരുന്നുണ്ടായിരുന്നു. സിതാര എന്ന LD ക്ലാർക്കിന്റെ സ്ഥലമാറ്റത്തിനും വീടുമാറ്റത്തിനും കൂടുമാറ്റത്തിനുമെല്ലാം ഒരാൾ മാത്രമാണല്ലോ കാരണമെന്ന ചിന്ത സരിനെ ഒരന്തർമുഖനാക്കി മാറ്റുകയായിരുന്നു. ദേശാടന പക്ഷിയുടെ ചിറകും സംക്രമപക്ഷിയുടെ ഗതിവേഗവുമായി സിതാര ജന്മപാപങ്ങൾ ചുമന്ന് ചിറകടിച്ചു. സരിനുവേണ്ടി അച്ഛൻ തിരക്കിട്ടന്വേഷിച്ച ഒന്ന് രണ്ട് ആലോചനകളിൽ നിന്നും അവൻ തന്ത്രപൂർവ്വം ഒഴിഞ്ഞുമാറി. താൻ ആവശ്യപ്പെട്ടാലല്ലാതെ ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടരുതെന്ന് അമ്മ വഴി ഓർമ്മപ്പെടുത്തി. പെട്ടെന്നൊരു ദിവസമാണ് സദാശിവൻ മുതലാളി കുഴഞ്ഞു വീണത്. റബ്ബർ മരങ്ങൾക്കിടയിൽ ടാപ്പിംഗ് തൊഴിലാളികളുമായി സംസാരിച്ചു നിൽക്കുകയായിരുന്നു അദ്ദേഹം. നെഞ്ചിലെന്തോ ഒരു തടസ്സം പോലെ തോന്നി. ശ്വാസഗതി മെല്ലെയായി. പണിക്കാരെല്ലാവരും കൂടി എടുത്ത് ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. സരിൻ ഓടിക്കിതച്ച് ആശുപത്രി പടികൾ ചവിട്ടിക്കയറുമ്പോൾ എതിരേറ്റത് ചിരിയും മൊഴിയും മറന്ന കുനിഞ്ഞ മുഖങ്ങൾ മാത്രം. തൂവെണ്മയിൽ പൊതിഞ്ഞ നിശ്ചലഗാത്രം ചിതയിലേക്കെടുക്കുമ്പോൾ താനൊരനാഥനായെന്ന ചിന്ത മാത്രമായിരുന്നു അവന്റെ ഉള്ളിൽ. പ്രകൃതി അതിന്റെ താളക്രമങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ചാന്ദ്രമാസങ്ങൾ കൊല്ലവർഷങ്ങൾക്ക് വഴിമാറിക്കൊടുത്തു. സരിന്റെ അമ്മ ഇടയ്ക്കിടെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു, നമ്മുടെ വീടിനൊരു പിന്തുടർച്ചാവകാശി. ഇല്ലമ്മേ, എന്നെ നിർബന്ധിക്കേണ്ട. ഞാനും കൂടി ഇല്ലാണ്ടായാ നിനക്കാരുണ്ട് മോനെ? എന്റെ ആത്മാവിന് പോലും മോക്ഷം കിട്ടൂല. അമ്മയ്ക്ക് കൂട്ടിന് എന്നും ഞാനുണ്ടാവും. അതുപോരെ? പോരാ, നിനക്കും ഒരു കൂട്ടുവേണം. അമ്മ പറഞ്ഞു. നീ ആ പെണ്ണിനെ തേടിപ്പിടിച്ച് കൂട്ടിക്കൊണ്ടുവാ, ഞാൻ സ്വീകരിക്കും, എന്റെ മകളായി. അമ്മയുടെ 19-ാം അടവ്. കണ്ണീരൊപ്പി സരിൻ അമ്മയെ നെഞ്ചോട് ചേർത്തു. നിലാമണ്ഡപത്തിൽ എഴുതിരി നിലവിളക്ക് മിന്നിത്തെളിഞ്ഞു. ചുരമേഴും കടന്ന് പരന്നൊഴുകിയ മഴത്തോടുകളോടും ഇരമ്പി വീശിയ പടിഞ്ഞാറൻ കാറ്റുകളോടും കൂട്ടുകൂടി വയനാടൻ മല കയറി പൂതാടി മലഞ്ചെരുവിൽ സിതാരയുടെ പാർപ്പിടം തേടിപ്പിടിച്ചു. അച്ഛന്റെ കൊക്കിലെ ശ്വാസം നിലച്ചതറിഞ്ഞ് സിതാര പൊട്ടിക്കരഞ്ഞു. ഉറക്കെ ഉറക്കെ കരഞ്ഞു. ഉള്ളുപൊള്ളി സരിനും മിഴിയൊപ്പി. കഴിഞ്ഞതെല്ലാം മറന്നേക്കൂ. കൊക്കിൽ ശ്വാസമുള്ളിടത്തോളം എന്നല്ലേ പറഞ്ഞത്? അതുപോയി. ഇനി അതൊന്നും ഓർക്കണ്ട.
എനിക്കെന്റെ അമ്മ പകർന്നു നൽകിയ പ്രാണൻ നിലനിർത്തിയേ പറ്റൂ. പിന്നെ നേരും നെറിയും നോക്കിയില്ല. നാളും തിഥിയും ജാതകപ്പൊരുത്തവും പരിഗണിച്ചില്ല. തീയതി തീരുമാനിച്ചു. ആൾക്കൂട്ടവും ആരവവും അലങ്കാരവും കൊട്ടും കുരവയുമില്ലാതെ സ്വന്തം നാട്ടിലെ ദേവിയമ്മയുടെ തിരുമുമ്പിൽ ചെറുതായൊരു താലികെട്ട് നടത്താം. ശേഷം രജിസ്റ്റർ ബുക്കിൽ ഒപ്പുവെച്ചു മടങ്ങണം. എല്ലാം അറിഞ്ഞ് അമ്മ സന്തോഷക്കണ്ണീർ പൊഴിച്ചു. വിളക്ക് പൊലിഞ്ഞെങ്കിലും വഴിയിലാകെ പ്രകാശം പരന്നു. വധൂവരന്മാർക്കുള്ള വിവാഹവസ്ത്രവും താലിയും വാങ്ങി അമ്മയോടൊപ്പം കാറിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു സരിൻ. പൂക്കളിൽ വിരിഞ്ഞ ചിരിയായും ഇലകളിൽ ചിന്നിയ കാറ്റായും അവർ പാതയോരങ്ങളിലെ കാഴ്ചകൾ കണ്ട് ആനന്ദിച്ചു. ഇതിനിടെ സരിന്റെ മൊബൈൽ ഫോണിലേക്ക് 2 പ്രാവശ്യം കോള് വന്നെങ്കിലും മുൻപരിചയമില്ലാത്ത നമ്പരായതുകൊണ്ട് എടുത്തില്ല. വീട്ടിലേക്ക് കയറുമ്പോൾ വീണ്ടും ബെല്ലടി. ഹലോ, സരിനാണോ? അതെ, ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. സിത്താര എന്നൊരു ലേഡി അറിയാമോ? ആ, അറിയാം. അവർക്കിന്നൊരു ആക്സിഡന്റ് പറ്റി. നാട്ടിലേക്കുള്ള ബസ് കയറാൻ ബസ് സ്റ്റാൻഡിലേക്ക് ഓട്ടോയിൽ പോവുമായിരുന്നു. വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞാ അവർ ഓഫീസ് ലീവ് എടുത്തത്രേ. മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അവരുടെ ഫോണിൽ വന്ന കോള് നിങ്ങളുടേതാ, അതാ വിളിച്ചത്. ഓട്ടോ മറിഞ്ഞ് റോഡിൽ തലയിടിച്ച് വീണതാകാം മരണകാരണമെന്നാ ഡോക്ടർമാർ പറയുന്നേ. ഭൂതവും വർത്തമാനവും മാത്രമല്ലേ ഒരു മനുഷ്യനറിയൂ. ഭാവി ആർക്കാണ് കണക്കുകൂട്ടാനാവുക? അനന്ത നീലാകാശത്തിൽ നക്ഷത്രങ്ങൾക്കിടയിലേക്ക് ചേക്കേറാൻ ചിറകുവിരുത്തുന്ന ഒരു രൂപം. പടിഞ്ഞാറോട്ട് ചാഞ്ഞു തുടങ്ങിയ സൂര്യരശ്മികൾക്ക് പിറകിൽ ഒരു നിഴൽ പോലും അവശേഷിപ്പിക്കാതെ നടന്നു നീങ്ങുന്നു ഒരാൾ.